കരാർ വ്യവസ്ഥകൾ ലംഘിച്ച കൊപ്ര വിതരണ കമ്പനിക്ക് സഹായം തുടരുകയാണ് kera fed എന്ന് റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ ജില്ലകളിലെ പച്ചത്തേങ്ങ സംഭരണ ചുമതല നൽകിയിട്ടുണ്ട്. കണ്ണൂരിലെ ഊമല നാളികേര ട്രേഡേഴ്സിനാണ് കേരഫെഡിന്റെ സഹായം. CPI നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഊമല ട്രേഡേഴ്സ് കരാർ അനുസരിച്ച് 225.74 മെട്രിക് ടൺ കൊപ്ര കേരഫെഡിന് നൽകാനുണ്ട്. സംഭരിച്ച പച്ചത്തേങ്ങയുടെ 30% കൊപ്ര നൽകണമെന്ന കരാർ ലംഘിച്ച ഊമലയ്ക്കെതിരെ ചെറുവിരലനക്കാൻ kera fed തയ്യാറായിട്ടില്ല. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അരുൺകുമാർ, kera fed നമുക്കറിയാം, കേരഫെഡിലെ കൊപ്ര സംഭരണവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ പച്ചത്തേങ്ങ സംഭരണവുമായി ബന്ധപ്പെട്ട് കേരഫെഡിന് കുടിശ്ശിക വരുത്തിയ കരാർ ലംഘിച്ച കണ്ണൂർ ആസ്ഥാനമായ ഊമല coconut ട്രേഡേഴ്സിന് വീണ്ടും ആ കമ്പനിക്ക് തന്നെ 3 ജില്ലകളിലെ പച്ചത്തേങ്ങ സംഭരണത്തിന് ചുമതല നൽകുന്നത്. 225 മെട്രിക് ടൺ കൊപ്ര ഇപ്പോഴും കേരഫെഡിന് ഈ കമ്പനി നൽകാനുണ്ട്. എന്നിട്ടും ഈ കമ്പനിക്ക് മറ്റ് 3 ജില്ലകളിലെ ഈ പച്ചത്തേങ്ങ സംഭരണം കരാർ ഇല്ലാതെ, ഈ ടെൻഡർ പോലും വിളിക്കാതെ, കൃത്യമായ ഒരു കരാറില്ലാതെ ഒരു ഇമെയിൽ വഴി അനുമതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മെയ് മാസത്തിൽ ഈ കമ്പനിക്കെതിരെ, ഈ ഊമല എന്ന കമ്പനിക്കെതിരെ കൊപ്ര കൃത്യമായി നൽകാത്തതിൻ്റെ പേരിൽ, ഈ കരാർ ലംഘിച്ചതിൻ്റെ പേരിൽ നടപടിയെടുക്കുമെന്ന് kera fed managing director ഒരു കത്ത് നൽകിയിരുന്നു. ആ കത്ത് നൽകി ഏതാണ്ട് ഒരു മാസം പിന്നിടുമ്പോഴേക്കും ജൂൺ ആദ്യ വാരത്തിൽ ഇതേ മാനേജിംഗ് ഡയറക്ടർക്ക് വേണ്ടിയാണ് ഓഫീസിൽ നിന്നും ഒരു ഇമെയിൽ പോയിരിക്കുന്നത്. ആ ഇമെയിൽ പറയുന്നത് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ പച്ചത്തേങ്ങ സംഭരണം ഇന്നു മുതൽ ഊമല നാളികേര ട്രേഡേഴ്സിനാണ് എന്ന് പറയുന്നു.
ഓക്കെ,
അതിൻ്റെ ടെൻഡർ ഇതുവരെ വിളിച്ച്, സാധാരണഗതിയിൽ ടെൻഡർ വിളിച്ചതിന് ശേഷമാണ് പച്ചത്തേങ്ങ സംഭരണം. കേരഫെഡിന് ഏതാണ്ട് ഇത്രയേറെ കുടിശ്ശിക വരുത്തിയ ഒരു സ്ഥാപനത്തിന്, കരാർ ലംഘിച്ച സ്ഥാപനത്തിന് നിയമ നടപടി ആ സ്ഥാപനത്തിന് എതിരെ സ്വീകരിക്കാതെ വീണ്ടും സഹായം നൽകുന്നു. ഈ സ്ഥാപനത്തിൻ്റെ ഉടമ കണ്ണൂർ സ്വദേശിയാണ്, CPIയുടെ ലോക്കൽ സെക്രട്ടറിയാണ്, പഞ്ചായത്ത് അംഗം കൂടിയാണ്. സിബി എം തോമസ് എന്ന വ്യക്തിയാണ്. മന്ത്രിയുമായി ഏറെ അടുപ്പമുണ്ടെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ വ്യക്തിക്ക് വേണ്ടി കേരഫെഡിലെ ഒരു ഡയറക്ടർ വഴിവിട്ട ഇടപെടൽ നടത്തിയെന്ന ആരോപണവും ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു.
തീർച്ചയായും നമുക്കതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് വരും ദിവസങ്ങളിൽ നമ്മൾ എത്തിക്കാം.
അരുൺകുമാർ.
kera fed പോലൊരു സ്ഥാപനത്തിന് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് പോകരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ ഈ ഘട്ടത്തിൽ.